വിവരമില്ലായ്മ അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ആളാണ് നമ്മുടെ മൻസൂർ ഭായ് മണ്ണാർക്കാട്. മൂപ്പര് പുതിയൊരു പൊട്ടത്തരവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഷാഫി മദ്ഹബുകാരനാണ്. എന്റെ ഇമാമ് ഇമാം ഇമാമുന ഷാഫി മുഹമ്മദ് ബിൻ ഇദ്രീസ ഷാഫി എന്ന് പറയുന്ന ഫിക്കിന്റെ ഇമാമായ ഇമാം ഷാഫിയാണ് എന്ന് പറയുന്ന ആളുകള് ഓ മരിച്ചു കഴിഞ്ഞാല് ഉം ഓ മരിച്ചു കഴിഞ്ഞാൽ
ശ്രദ്ധിച്ചോളണേ, നാല് മദ്ഹബിലും ഫത്വ കൊടുക്കാൻ പറ്റിയ മുഫ്തിയാണ് എന്ന ഗമയിലാണ് മൂപ്പരുടെ ഇരുത്തം. വലിയ തഹഖീഖാണ് പൊട്ടിക്കാൻ പോണത്, ശരിക്ക് ശ്രദ്ധിച്ചോളി.
ഓ മരിച്ചു കഴിഞ്ഞാൽ ഓനെ കൊണ്ടുപോയിട്ട് ആറടി ഖബറിന്റെ അടിയിൽ വെച്ച് മൂടലും വെച്ചിട്ട് മണ്ണിട്ട് മൂടിയിട്ട് പിന്നുണ്ട് ഇവരുടെ വിശ്വാസപ്രകാരം ഇവരുടെ ആളുകൾ കേട്ടോ, അവിടുത്തെ കാലിയർ വന്നുകൊണ്ട് ഖത്തീബ് വന്നുകൊണ്ട് അവിടെ കുത്തിയിരുന്നിട്ട് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. മൻ റബ്ബുക്ക, ഉം ആരാണ് എന്റെ റബ്ബ് എന്ന് ചോദിക്കും. അപ്പജി അള്ളാഹു റബ്ബി എന്ന് പറയണം. ഉം മൻ നബിയുക്ക, ആരാണ് എന്റെ നബി എന്ന് ചോദിക്കും. അപ്പജി പറയണം മുഹമ്മദ് നബിയാണെന്ന് പറയണം. മൻ ദീനുക്ക, എന്റെ ദീൻ ഏതാന്ന് ചോദിക്കും. അപ്പൊ ഇജ് ഇസ്ലാം
ബെസ്റ്റ്. മൻ ദീനുക്കാൻ. ഇദ്ദേഹത്തിന് മന്നും അറിയില്ല മായും അറിയില്ല ഒന്നും അറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചുക്കും ചുണ്ണാമ്പും അറിയാത്ത മനുഷ്യനാണ് ഇദ്ദേഹം. എന്നിട്ടാണ് ഈ പണ്ഡിതന്മാരെ നിരൂപിക്കാൻ വരുന്നത്. മൻ ദീനുക്ക എന്ന് എൻ്റെ പൊന്നാര ഭായി അവിടെ ചോദിക്കൂല. വമാ ദീനുക്ക, നിന്റെ ദീൻ ഏതാണ് എന്നാ ചോദിക്കുക. അതല്ലാതെ മൂക്ക് കീഴ്പ്പെട്ടുള്ളവരാരും നിന്റെ ദീന് ആരാണെന്ന് ചോദിക്കൂല. ഈ മൻസൂർ ഭായി ചോദിക്കും, അതല്ല ഇവിടുത്തെ വിഷയം. സാധാരണഗതിയിലുള്ള ബുദ്ധിയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ, അവരൊന്നും ആരാണ് നിന്റെ ദീനി എന്ന് ചോദിക്കൂല, നിന്റെ ദീനി ഏതാണെന്നാ ചോദിക്കുള്ളൂ. അഞ്ച് ബാക്കി പറയും.
ചോദിക്കും. അപ്പൊ ഇജ് ഇസ്ലാം ദീൻ എന്ന് പറയണം. ഉം മൻ ഇമാമുക്ക, എന്റെ ഇമാം ആരാണെന്ന് ചോദിക്കും.
ഇല്ല, അതും ചോദിക്കൂല. മൻ ഇമാമുക്കാന്നത് പള്ളിയിലെ ഇമാമ ആരാണെന്നല്ല ഇവിടെ പറയണതേ, വമാ ഇമാമുക്കാന്നാണ്. നിന്റെ ഇമാം ഏതാണ്, നീ പിന്തുടരുന്നത് എന്തിനെയാണ് എന്നാണ് അവിടുത്തെ ചോദ്യം. അപ്പൊ നമ്മൾ പറയും വൽ ഖുർആനു ഇമാമി, എൻ്റെ ഇമാമ് ഞാൻ ഫോളോ ചെയ്യുന്നത്, ഞാൻ പിന്തുടരുന്നത് വിശുദ്ധമായ ഖുർആനാണ് എന്ന്. അതാണ് അവിടുത്തെ ചോദ്യം, അതിൻ്റെ ഉത്തരം. അതല്ല പള്ളിയിലെ ഇമാമ ആരാണെന്നോ നിന്റെ മദ്ഹബിന്റെ ഇമാമ ആരാണെന്നോ ഇതൊന്നും അല്ല അവിടുത്തെ ചോദ്യം. ഇതിനാരോ കുടുക്കിയതാണ്. ഇത് എന്തെങ്കിലുമൊക്കെ വീഡിയോ ചെയ്യണ്ടേന്ന് ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ അയച്ചു കൊടുക്കും, അതങ്ങനെ വീഡിയോ ചെയ്യും. അതല്ലാതെ മൂപ്പർക്കിതൊന്നും അറിഞ്ഞിട്ടല്ല.
അപ്പൊ മൂല്യര് പറഞ്ഞു കൊടുക്കുന്നത് ഷാഫി ഇമാമാണെന്ന് പറയണമെന്നല്ല, അല്ലെങ്കിൽ നാലാലൊന്നും
ഷാഫി ഇമാമ എന്ന് പറയൂലല്ലോ. അതെങ്ങനെ മൂല്യര് പറയാ? എല്ലാവരും മൻസൂർ ഭായി അല്ലല്ലോ, എന്തെങ്കിലും ഈ പറയണത്? ഇത് ഞങ്ങൾക്കറിയേ, ഇത് വിശുദ്ധമായ ഖുർആൻ ഞങ്ങളെ ഇമാമാണേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ വ്യക്തമായി പറഞ്ഞതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിനോട് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ് അല്ലാഹു റബ്ബുനാ വൽ ഖുർആനു ഇമാമുന, അള്ളാഹു നമ്മുടെ രക്ഷിതാവാണ്, റബ്ബാണ്, വിശുദ്ധമായ ഖുർആൻ നമ്മുടെ ഇമാമാണ്. ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ഖുർആന് വിശ്വാസികളുടെ ഇമാമാണ്. ഇത് തന്നെയാണ് തൽക്കീൻ ചൊല്ലി കൊടുക്കുമ്പോഴും ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതേ. എന്താണ് ബായി നിങ്ങൾ ഇങ്ങനെ പൊട്ടത്തരം പറഞ്ഞ് എന്താ കണ്ടിക്കണേ?
ഖബറിന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ആ അന്റെ ഇമാമ് ഖുറാനാണെന്ന് പറയണമെന്നാണ് ഈ പോയത്തക്കാർ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ആരാണ് പോയത്തക്കാരെന്നൊക്കെ ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന ആർക്കും ബോധ്യപ്പെടും. മന്നെന്താണെന്നും മാ ഏതാണെന്നും ഇതൊന്നും അറിയാത്ത നിങ്ങളിങ്ങനെ വലിയ വായിൽ ഏതോ വലിയ ബഡാ പണ്ഡിതൻ ഇരുന്ന് പറയുന്നത് പോലൊക്കെ പറയുമ്പോ പോയത്തക്കാരെന്നൊക്കെ നിങ്ങളെ വിളിച്ചാൽ ആ ഒരു പോയത്തക്കാരൻ എന്ന് വിളിക്കാൻ പോലുള്ള യോഗ്യത പോലും നിങ്ങൾക്കില്ല. പ്രിയമുള്ളവരെ, ഇതാണ് മൻസൂർ ഭായ്. ഇദ്ദേഹത്തിന് ഹർഫും അറിയില്ല, ഇദ്ദേഹത്തിന് മായും അറിയില്ല, ഇദ്ദേഹത്തിന് മന്നും അറിയില്ല, ഒന്നും അറിയില്ല. വമാ ദീനുക്ക എന്നുള്ളിടത്ത് വമൻ ദീനുക്ക, വമാ ഇമാമുക്ക എന്നുള്ളിടത്ത് വമൻ ഇമാമുക്ക. ഇങ്ങനെ ഹർഫും അറിയാതെ അർത്ഥം അറിയാതെ ഇയാള് വായിക്ക് വന്നത് കോതക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ എന്തോ പറയുന്നു. എല്ലാം ലക്ഷ്യം, മുഖ്യമായ ലക്ഷ്യം ക്യാഷ്, അതിൻ്റെ അപ്പുറം ഒന്നുമില്ല.